തിരുവനന്തപുരം ശ്രീകാര്യം മടവൂർ പാറയ്ക്ക് സമീപം വീട്ടിൽ അനധികൃതമായി പാർപ്പിച്ച തെരുവു നായകളെ ABC സെന്ററിലേക്ക് മാറ്റി. മേയർ അഡ്വക്കേറ്റ് വി വി രാജേഷിന്റെ നേതൃത്വത്തിൽ കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ നേരിട്ടെത്തിയാണ് നായകളെ മാറ്റിയത്. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെ വനിതാ ഉദ്യോഗസ്ഥ മെറ്റിൽഡയുടെ വീട്ടിൽ നിന്നാണ് നായകളെ പിടികൂടിയത്. പ്രാഥമിക ചികിത്സകൾ നൽകിയ ശേഷം ഇവയെ ഷെൽട്ടറിലേക്ക് മാറ്റുമെന്ന് മേയർ അറിയിച്ചു.
വീട്ടിൽ അനധികൃതമായി സംരക്ഷിച്ചു വന്ന 30-ലധികം നായകളെയാണ് ഡോഗ് സ്ക്വാഡ് ജീവനക്കാർ പിടികൂടിയത്. വീട്ടിനകത്തും ടെറസിൽ നിന്നുമായിട്ടായിരുന്നു നായകളെ പിടികൂടിയത്. ശ്രീകാര്യം മടവൂർ പാറയ്ക്ക് സമീപത്തെ വീട്ടിലാണ് നായകളെ സംരക്ഷിച്ച് വളർത്തിയത്. പ്രദേശവാസികളുടെ പരാതിയെ തുടർന്ന് മേയർ വി വി രാജേഷ് ഇടപെടുകയും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ള സംഘം സ്ഥലത്തെത്തി നായകളെ മാറ്റുകയായിരുന്നു.
ജനങ്ങൾ ഈ വിഷയം ശ്രദ്ധയിൽപ്പെടുത്തി. ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ ഞാൻ ഇവിടുത്തെ കൗൺസിലറെ ഞാൻ അങ്ങോട്ട് മേയർ എന്നുള്ള നിലയ്ക്ക് വിളിക്കുകയും ഈ പ്രശ്നങ്ങളെക്കുറിച്ച് അന്വേഷിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞു, ജനുവരി മാസം അവസാനത്തിന് മുൻപ് ഇവിടുന്ന് നായ്ക്കളെ മാറ്റാം എന്നുള്ള ഉറപ്പ് കൊടുത്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ ABC സെൻ്ററിൽ സ്ഥലം ഒരുക്കിയതിന് ശേഷം ഇന്ന് പരമാവധി നായ്ക്കളെ മാറ്റി. വരാൻ പോകുന്ന ദിവസങ്ങളിൽ ബാക്കിയുള്ള നായ്ക്കളെ മാറ്റി. ഈ പ്രശ്നം തിരുവനന്തപുരം ഭരണസമിതി, കോർപ്പറേഷൻ ഭരണസമിതി ഏറ്റെടുക്കുകയാണ്. ഈ തെരുവുനായ് പ്രശ്നം ഞങ്ങൾ പരിഹരിച്ചിരിക്കും.
മേയറുടെ ഇടപെടൽ വലിയ ആശ്വാസമാണ് നൽകിയതെന്ന് അയൽവാസി പറഞ്ഞു. നായകളുടെ ശല്യം മൂലം വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത സ്ഥിതിയായിരുന്നുവെന്നും അയൽവാസി രമ്യ പരാതിപ്പെട്ടു.
വളരെയധികം സന്തോഷമുണ്ട്. 2024 തൊട്ടുള്ള ഒരു നിയമയുദ്ധമാണെന്ന് വേണമെങ്കിൽ പറയാം. കോർപ്പറേഷനിലേക്ക് പോയി, ഓംബുഡ്സ്മാൻ പോയി, ഹ്യൂമൻ റൈറ്റ്സ് പോയി. നിങ്ങൾ കണ്ടല്ലോ ഇവിടുത്തെ ഒരു ചുറ്റുപാട്, ഇവിടുത്തെ ആ ദുർഗന്ധവും പട്ടികളുടെ ഒച്ചയും. ഇന്ന് അതിലൊരു നടപടി എടുത്താൽ വളരെയധികം സന്തോഷം. മേയർക്കും കൗൺസിലറിനും എല്ലാവർക്കും വളരെ നന്ദി പറയുകയാണ്.
പിടികൂടിയ നായകളെ 3 വാഹനങ്ങളിലായി ABC സെന്ററിലേക്ക് കൊണ്ടുപോയി. അവിടെ പ്രാഥമിക ചികിത്സയും പ്രതിരോധ കുത്തിവയ്പ്പും നൽകിയ ശേഷം ഷെൽട്ടറുകളിലേക്ക് മാറ്റും. കഴക്കൂട്ടം പോലീസ് സ്റ്റേഷനിലെ വനിതാ ഉദ്യോഗസ്ഥയായ മെറ്റിൽഡയുടെ വീട്ടിലാണ് നായകളെ വളർത്തിയത്. സുരക്ഷിതമല്ലാതെയും അലക്ഷ്യമായും നായകളെ വളർത്തിയത് പ്രദേശവാസികൾക്ക് ഭീഷണിയാവുകയും വ്യാപകമായി പരാതി ഉയരുകയും ചെയ്തു. ഇതോടെ മേയർ ഇടപെട്ട് നടപടി സ്വീകരിക്കുകയായിരുന്നു. ജനം, തിരുവനന്തപുരം.